ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഓരോ മലയാളികളും ഇപ്പം ഇങ്ങനെ TV കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ കഴിഞ്ഞ 47 വർഷമായിട്ട് സിനിമാ മേഖലയിൽ സംവിധായകനായും നിർമ്മാതാവായും അഭിനേതാവായും ഒക്കെ നമ്മളെ ത്രസിപ്പിച്ചുകൊണ്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട latettan. Lalettan ഒരു പുരസ്കാരം ലഭിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് മലയാളികൾ ഒന്നടങ്കം സന്തോഷിക്കുന്ന ഒരു നിമിഷം തന്നെയാണ്. അദ്ദേഹത്തിന് ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുന്ന ഈ ഒരു ചടങ്ങ് അത് ലൈവ് കാണുമ്പോൾ ഓരോ മനുഷ്യർക്കും ഉണ്ടാകുന്ന ആ ഒരു സന്തോഷമല്ലേ, അതിപ്പം ഏത് നടന് ലഭിച്ചാലും നമുക്ക് സന്തോഷം തന്നെയാണ്. അവർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ അവർ മലയാള സിനിമയിൽ നൽകിയിട്ട് കിട്ടുന്ന ഒരു അവാർഡ് തന്നെയാണ്. അതോടൊപ്പം തന്നെ പൂക്കാലം എന്ന സിനിമയിൽ 80-90 വയസ്സുള്ള വയസ്സനായിട്ട് അഭിനയിച്ച നമ്മുടെ പ്രിയപ്പെട്ട vijayarakavan ഇന്ന് ദേശീയ പുരസ്കാരം ലഭിക്കുന്ന ദിവസമാണ്. ഉള്ളൊഴുക്കെന്ന സിനിമയിൽ നമ്മുടെ urvashi ക്ക് ഇന്ന് ദേശീയ പുരസ്കാരം ലഭിക്കുന്ന ദിവസമാണ്. അപ്പം പ്രത്യേകിച്ച് മലയാളികൾക്ക് മൊത്തത്തിൽ സിനിമ ആസ്വാദകർക്കും സിനിമ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ സന്തോഷിക്കാവുന്ന ഒരു വലിയൊരു മൊമെന്റിലൂടെയാണ് നമ്മളെല്ലാവരും ഇപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പുരസ്കാരം ലഭിച്ച സമയത്ത് latettan ആദ്യമായി പത്രക്കാരോട് പറഞ്ഞിട്ടുള്ള ഒരു വാക്കുണ്ടായിരുന്നു, ഞാൻ ഈ ഒരു പുരസ്കാരം മലയാള സിനിമയ്ക്ക് സമ്മാനിക്കുന്നു. പക്ഷേ ഈ ഒരു പുരസ്കാരം ലഭിക്കുന്ന സമയത്തും മറ്റ് അർഹതപ്പെട്ട പല നടന്മാരെയും അവഗണിക്കുന്നു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. കാരണം അതങ്ങനെയാണ്. ഇപ്പം നമ്മുടെ മലയാളത്തിന്റെ സീനിയർ നടനായിട്ടുള്ള മധുസാറിന് എന്തുകൊണ്ടും അർഹതപ്പെട്ടതാണ് ഈ ഒരു അവാർഡ്. അതുപോലെ തന്നെ ഉലകനായകൻ കമലഹാസൻ, അദ്ദേഹത്തിനും അവകാശപ്പെട്ടതാണ് ഈ ഒരു അവാർഡ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. അപ്പം അങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഈ അവാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന വിവാദങ്ങൾ നമുക്ക് തൽക്കാലം അവിടെ മാറ്റിവെക്കാം. പക്ഷേ ഈ ഒരു നിമിഷം ഉണ്ടല്ലോ, ഈ ഒരു സമയം അദ്ദേഹത്തിന് ആ ഒരു അവാർഡ് കിട്ടുമ്പോൾ പ്രത്യേകിച്ച് ഒരു മലയാളി എന്ന നിലയിൽ, സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമുക്ക് സന്തോഷിക്കാവുന്ന ഒരു നിമിഷം തന്നെ. നമുക്കെന്തായാലും ആ ഒരു മൊമെന്റിലേക്ക്, ആ ഒരു മൊമെന്റ്, ആ ഒരു സന്തോഷത്തിന്റെ ആ ഒരു നിമിഷം നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
നിറയെ കരഘോഷമാണ്, സദസ്സിൽ തന്നെ കരഘോഷമാണ്. മലയാളിക്ക് ഏറ്റവും അഭിമാനിക്കാവുന്ന നിമിഷമാണ്.
भारतीय सिनेमा में आपके अतुल्य योगदान के प्रति सम्मान है Dada Saheb Phalke life time achievement पुरस्कार।
ആദ്യകാല ചിത്രങ്ങളിലൂടെ 78-ൽ തുടങ്ങി എന്നും എക്കാലവും വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന complete actor mohanlal പുരസ്കാരം ഏറ്റുവാങ്ങുകയാണ്. സദസ്സ് അദ്ദേഹത്തെ എഴുന്നേറ്റ് സാദരം അദ്ദേഹത്തെ ആദരിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കാണുന്നത്.
Legendary actor, director and producer Shri mohanlal is being honored with Dada Saheb Phalke Award for the year 2023 in the 71st National Awards for his unparalleled contribution to Indian cinema.
ഏറ്റവും അഭിമാന മുഹൂർത്തം.
Best known for his work in Malayalam cinema, mohanlal, widely referred to as the complete actor, has appeared, ladies and gentlemen, in over 360 films across a career spanning almost 5 decades, delivering landmark performances in films such as Bharatham, Vanaprastham, Drishyam, and more. I request Honorable President to please come forward, ma'am, to deliver the award, and I invite on stage iconic actor Shri mohanlal.
करतल ध्वनि के साथ स्वागत करें पद्मश्री पद्म भूषण से सम्मानित हर दिल अजीज विलक्षण अभिनय प्रतिभा के धनी श्री mohanlal जी का। ये सम्मान श्री mohanlal जी को उनके शानदार योगदान, अद्भुत अभिनय और कला के लिए दिया जा रहा है, जिन्होंने सिनेमा को नया रूप दिया, कई कलाकारों को प्रेरित किया और खुद को एक महान कलाकार के रूप में साबित किया।
Shri Mohanlal being recognized. Shri Mohanlal being recognized for his monumental contributions, unparalleled versatility, artistry that have profoundly shaped narrative cinema, inspired generations of artists, cemented his legacy as a cultural phenomena and a great master of his craft.
Shri Mohanlal ji को दादा साहेब फाल्के लाइफ टाइम अचीवमेंट पुरस्कार की ढेरों बधाई।
Thank you, Honorable President and distinguished guests. Many congratulations, Shri Mohanlal. Ladies and gentlemen, we now play a short film that takes us through the life and times of the icon of Indian cinema, Mohanlal.
ജുബയും മുണ്ടുമണിഞ്ഞാണ് latettan ആ അവാർഡ് സ്വീകരിക്കാൻ വേണ്ടി കയറിയത്. പ്രസിഡന്റ് നിന്ന് ആ അവാർഡ് വാങ്ങിക്കുമ്പോൾ ആ കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പം ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ടിട്ട് പല ആളുകളും പല രീതിയിൽ സംസാരിക്കും. പക്ഷെ അതൊന്നും സംസാരിക്കേണ്ട ഒരു സമയമല്ല നമുക്കിപ്പോൾ ഉള്ളത്. മലയാളികൾക്ക് അഭിമാനിക്കാവുന്ന മൂന്ന് നേട്ടങ്ങളാണ് നമ്മുടെ മലയാളികൾ നമ്മുടെ മലയാള സിനിമയ്ക്ക് കൊണ്ടുതന്നിരിക്കുന്നത്. ഒന്ന് നമ്മുടെ urvashi, അതോടൊപ്പം തന്നെ vijayarakavan, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട latettan. ഒരു പ്രാവശ്യം ഒരാൾക്ക് കിട്ടുന്ന ഒരു അംഗീകാരമാണ് ദാദാ സാഹിബ് ഫാൽക്കൻ പുരസ്കാരം. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അവാർഡ് വാങ്ങിയവർക്കെല്ലാം ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനിയും നമ്മുടെ മലയാള സിനിമയിൽ ഇനിയും ഇതുപോലുള്ള പുരസ്കാരങ്ങൾ കൊണ്ടുവരാൻ ഒരുപാട് നടന്മാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷം. വിവാദങ്ങളൊക്കെ നമുക്ക് തൽക്കാലം മാറ്റിവെക്കാം. അത് പിന്നീട് ഒരു അവസരത്തിൽ നമുക്ക് അതിനെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കാം. ഏതായാലും ഈ ഒരു നിമിഷം അത് ഓരോ മലയാളിയും സന്തോഷിക്കേണ്ട നിമിഷം തന്നെയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമന്റ് അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.